അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളല്ലാതെ ഒന്നും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ല. യാദൃച്ഛികമായി സംഭവിച്ചു എന്ന് നമ്മൾ ചില കാര്യങ്ങളെക്കുറിച്ച് പറയാറുണ്ട്. നമുക്കാണ് അത് യാദൃച്ഛികം. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അത് യാദൃച്ഛികമല്ല. അള്ളാഹുവിൻ്റെ ഇച്ഛയോടുകൂടിയല്ലാതെ ജീവിതത്തിലൊന്നും സംഭവിക്കുന്നില്ല. അതേസമയം ഒരു സത്യവിശ്വാസിയുടെ കാര്യത്തിൽ, ഒരു ഭക്തന്റെ കാര്യത്തിൽ നല്ലതല്ലാതെ ഒന്നും അള്ളാഹു സംഭവിപ്പിക്കുകയില്ല. ഒരുപക്ഷെ നമ്മുടെ ഒറ്റ നോട്ടത്തിൽ അത് നല്ലതാകണമെന്നില്ല, നമുക്ക് ആ നിമിഷത്തിൽ നല്ലതാകണമെന്നില്ല. പക്ഷെ നല്ലതല്ലാത്തതൊന്നും ഒരു ഭക്തന്റെ ജീവിതത്തിൽ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് പരമാവധി ആത്മശുദ്ധിയോടുകൂടി ജീവിക്കുന്ന ഒരാളുടെ ജീവിതത്തിൽ അയാളുടെ ജീവിതത്തിന് നന്മയല്ലാതെയൊന്നും അള്ളാഹു സംഭവിപ്പിക്കുകയില്ല. ഇത് അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ്. അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണത്. എന്താണ് അങ്ങനെ ഒരു മനസ്സ് നമ്മുടെയൊക്കെ ഉള്ളിൽ പാകപ്പെടുന്നതിനുള്ള മാർഗം എന്താണ്? ഒന്നാമതായി നമ്മുടെ ഈമാനിനെ നമ്മൾ പുനഃപരിശോധിക്കുക എന്നുള്ളതാണ്. എന്താണ് യഥാർത്ഥത്തിൽ ഈമാൻ? നമ്മൾ വിശ്വാസം എന്ന് പറയും. അത് വിശ്വാസമാണോ? നമ്മുടെ ഭാഷയിൽ അങ്ങനെ പറയുന്നു, അതല്ലാതെ മറ്റു വാക്കുകളില്ലാത്തത് കൊണ്ട് നമ്മളും അത് ഉപയോഗിക്കുന്നു. പക്ഷെ ഈമാൻ എന്ന് പറഞ്ഞാൽ വിശ്വാസമാണോ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇപ്പൊ ഇവിടെ ഒരാൾ നിന്ന് സംസാരിക്കുന്നുണ്ട് എന്നുള്ളത് വിശ്വാസമാണോ? ഉറപ്പല്ലേ? നമ്മളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട് എന്നുള്ളത് വിശ്വാസമാണോ? ഉറപ്പല്ലേ അത്? നമ്മൾക്ക് ശ്വാസമുണ്ട് എന്നുള്ളത് വിശ്വാസമല്ലേ? വിശ്വാസമാണോ? അല്ല, ഉറപ്പാണ്. നമ്മളീ കാണുന്ന കാഴ്ചകളൊക്കെ വിശ്വാസമാണോ? ഉറപ്പാണോ? ഉറപ്പാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കൂടെ ഒരു അള്ളാഹു ഉണ്ട് എന്നുള്ളത് വിശ്വാസമാണോ? ഉറപ്പാണോ? അത് ഉറപ്പാണ്, വിശ്വാസമല്ല. നെഞ്ചിൽ കല്ല് കയറ്റി വെച്ച് മരുഭൂമിയിലൂടെ ആഞ്ഞു വലിക്കപ്പെട്ടപ്പോഴും ഉയർത്താവുന്നത്ര ഉച്ചത്തിൽ അള്ളാഹു അഹദ് എന്ന് ആവർത്തിച്ചു പറഞ്ഞ പാവം ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സിലുണ്ടായിരുന്നത് വിശ്വാസമാണോ ഉറപ്പാണോ? ഉറപ്പായിരുന്നു. മർമ്മസ്ഥാനങ്ങളിൽ മുഴുവനും കുന്തമുനകൾ കൊണ്ട് കുത്തി നോവിച്ചപ്പോഴും ലാ ഇലാഹ ഇല്ലല്ലയിൽ നിന്ന് പിന്മാറുകയില്ല എന്ന് ആവർത്തിച്ചു പറഞ്ഞ പാവം സുമയ്യ റളിയല്ലാഹു അൻഹയുടെ ഉള്ളിലുണ്ടായിരുന്നത് വിശ്വാസമാണോ ഉറപ്പാണോ? ഉറപ്പായിരുന്നു, ഒരു സംശയവുമില്ല.
ശരീരഭാഗങ്ങളിലെല്ലാം ആണി തറക്കപ്പെട്ട് കുരിശിൽ ചോരയിൽ കുളിച്ചു കിടക്കുമ്പോഴും പരിഹസിച്ച് ചിരിക്കുന്ന ശത്രുക്കളുടെ മുഖത്ത് നോക്കിയിട്ട് ലസ്തു ഉബാലി ഹൈന ഉഖ്തലു മുസ്ലിമൻ അലാ അയ്യി ജംബിൻ കാന ലില്ലാഹി മസ്റഇ എന്ന് പാട്ടുപാടിയ പാവം ഖുബൈബ് ബിൻ ഖബ്ബാബ് ബിൻ അറത്ത് റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സിലുണ്ടായിരുന്നത് വിശ്വാസമാണോ ഉറപ്പാണോ? ആ ഉറപ്പ് തന്നെയാണ് എൻ്റെ ഉള്ളിലുള്ളത് എന്ന് എൻ്റെ ഹൃദയത്തിൽ കൈവച്ചുകൊണ്ട് എനിക്ക് പറയാൻ കഴിയുന്നുണ്ടോ? നിങ്ങൾക്ക് പറയാൻ കഴിയുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നമ്മൾ അനുഭവിക്കുന്ന അസാധാരണമായ ഒരു മനഃശാന്തിയുണ്ട്. ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും പിടിച്ചു നിൽക്കാൻ കഴിയുന്ന ഒരു ഊർജപ്രസാരണമുണ്ട് ഉള്ളിൽ നിന്ന്. നമ്മൾ അനുഭവിക്കും അത്. ആ ഒരു ശക്തി സ്രോതസ് നമ്മൾ അനുഭവിക്കും. അള്ളാഹു റഹ്മാനാണ് എന്ന് നമ്മുടെ കണ്ണിന്റെ മുന്നിൽ നമ്മൾ അനുഭവിക്കും. അള്ളാഹ് പറയുന്നതാണ്. ഇത് പറയാനും പ്രസംഗിക്കാനുമുള്ള ഒന്നല്ല ഈമാൻ, നമ്മൾ അനുഭവിക്കാനുള്ളതാ. ജീവിതത്തിൽ നന്മയാകട്ടെ തിന്മയാകട്ടെ വരാനിരിക്കുന്ന ഏത് കാര്യങ്ങളെയും ഒരു മുഅ്മിനിന്റെ നെഞ്ചുറപ്പോടുകൂടി സ്വീകരിക്കാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ഈമാൻ തന്നെയാണ് പുനഃപരിശോധിക്കേണ്ടത്. ഈമാൻ ആരായിരുന്നു ഹബീബായ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം? നിങ്ങൾ ആലോചിച്ച് നോക്ക്, എന്ത് സുഖമാണ് ആ ജീവിതത്തിൽ കിട്ടിയത്? ഒരു സുഖവും കിട്ടിയിട്ടില്ല. ഒരു മനുഷ്യന്റെ സുഖങ്ങൾ, ജീവിതത്തിലെ സന്തോഷങ്ങൾ വല്ലതും കിട്ടിയിട്ടുണ്ടോ? നമ്മൾക്കൊക്കെ ഇല്ലേ കുറെ സന്തോഷങ്ങൾ? കുട്ടിക്കാലം മുതൽ നമ്മുടെ മനസ്സിന്റെ ഏറ്റവും വലിയ ആഹ്ലാദം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ ഉമ്മ, നമ്മുടെ ഉപ്പ. അതൊക്കെ ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ആശ്വാസത്തിന്റെ അനുഭവമാണ്. പ്രിയപ്പെട്ട മുഹമ്മദ് അലി സാഹിബ് ഒരിക്കൽ ഒരു പ്രസംഗത്തിൽ പറയുണ്ടായി, നമ്മുടെ ഉപ്പയും ഉമ്മയും ജീവിച്ചിരിക്കുന്ന കാലമാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല കാലമെന്ന്. ഉമ്മ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ട് വീട്ടിലേക്ക് കയറി ചെല്ലുന്നൊരു രംഗമുണ്ട്. മനാഫ് മാഷ് അതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. അതൊരു സൗഭാഗ്യമല്ലേ? ഉമ്മ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ട് വീട്ടിലേക്ക് കയറി ചെല്ലാൻ കഴിയാത്ത ആളുകൾ ഇവിടെ ഇരിക്കുന്നില്ലേ? ജീവിതത്തിൽ ഉമ്മയുടെ മുഖമൊന്ന് കാണാത്ത ആളുകൾ ഇവിടെ ഇരിക്കുന്നില്ലേ? ഉമ്മയുടെ സ്നേഹവും താരാട്ടും തലോടലും ലഭിക്കാത്ത ആളുകൾ ഇവിടെ ഇരിക്കുന്നില്ലേ? അവർക്കറിയാം അതിൻ്റെ വിഷമം എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ഉമ്മ എന്നുള്ള ഒരു സാന്ത്വനം അള്ളാന്റെ റസൂലിന് കിട്ടിയിട്ടില്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് കിട്ടിയത് മനസ്സിലായ തുടങ്ങിയപ്പോഴേക്ക് അത് നഷ്ടപ്പെട്ടു. പിന്നെ വാപ്പ, ഉപ്പയുടെ സ്നേഹവും ഉപ്പയുടെ തലോടലും ഉപ്പയുടെ നിർദ്ദേശങ്ങളും ഉപ്പയുടെ ശകാരവും ഉപ്പയുടെ വഴികാട്ടലും നമ്മുടെ ജീവിതത്തിലെ ഒരിക്കലും കെട്ടുപോകാത്ത വെള വെളിച്ചമായി നമ്മുടെ കാൽവഴികളുടെ മുന്നിലുണ്ട്.
ഉപ്പ പറഞ്ഞു തന്ന വാക്കുകൾ അതായിരുന്നു ശരിയെന്ന് പിന്നീട് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. പറഞ്ഞപ്പോൾ നമുക്കത് മനസ്സിലായിട്ടില്ലായിരുന്നു. ഉപ്പ ഉപ്പയും ഉമ്മയും ലോകത്ത് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടായാൽ മതി, നമ്മുടെ കൂടെ അവരില്ലെങ്കിലും അവരവിടെ ഉണ്ടായാൽ മതി, നമുക്കതൊരാശ്വാസമാണ്. അവരവിടെ ഉണ്ടായാൽ മതി. വല്ലപ്പോഴും അവരെ ഒന്ന് വിളിക്കുന്നവരാകരുത് നമ്മൾ. കാരണം അവർ നഷ്ടപ്പെടുമ്പോഴേ അതറിയുള്ളൂ ആ സാന്ത്വനത്തിൻ്റെ വില എത്രയായിരുന്നു എന്ന്, ആ സാന്നിധ്യത്തിൻ്റെ അനുഭവം എത്രമേൽ മനോഹരമായിരുന്നു എന്ന്. അവർ ജീവിച്ചിരിക്കുന്ന കാലമാണ് ജീവിതത്തിലെ ഏറ്റവും നല്ല കാലമെന്ന് അവർ ജീവിച്ചിരിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു വാപ്പയുടെ സാന്ത്വനം അള്ളാഹുവിൻ്റെ റസൂൽ അനുഭവിച്ചിട്ടില്ല. ഒരു ജ്യേഷ്ഠൻ, ഒരു അനുജൻ, എത്ര വലിയ സാന്ത്വനമാണത്. ഒരു കാര്യത്തിലൊരു അഭിപ്രായം ചോദിക്കാൻ, നമ്മുടെ ഒരു കാര്യം ഒന്ന് ഏൽപ്പിക്കാൻ, നമുക്കൊരു നിർദ്ദേശം ലഭിക്കാനൊന്ന് കൂടിയാലോചന നടത്താൻ അവർ കൂടെ ഉണ്ടായാൽ മതി. അങ്ങനെ ഒരു അനുഭവം അള്ളാഹിൻ്റെ റസൂലിന് കിട്ടിയിട്ടുണ്ടോ? സല്ലല്ലാഹു അലൈഹി വസല്ലം കിട്ടിയിട്ടില്ല. ഒരു പെങ്ങള് എത്ര വലിയൊരു സാന്ത്വനമാണ്. അവരുടെ കൊഞ്ചലും അവരുടെ കൗതുകവും അവരുടെ സ്നേഹവും വാത്സല്യവും പിണക്കവും ഇണക്കവും എത്ര വലിയൊരു സാന്ത്വനമാണ്. അള്ളാഹിൻ്റെ റസൂലിന് കിട്ടിയിട്ടില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാൺകുഞ്ഞ് എത്ര വലിയൊരു പ്രതീക്ഷയാണ്, കിട്ടിയിട്ടില്ല. ആലോചിക്കണം. സന്തോഷങ്ങൾ എന്ന് പറയുന്നതൊന്നും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ജീവിതത്തിൽ അള്ളാഹു അധികം കൊടുത്തിട്ടില്ല. എന്നിട്ടും ആകാശത്തിൻ്റെ ചുവട്ടിൽ ഏറ്റവും സന്തോഷത്തോടു കൂടി ജീവിച്ച ആളായിരുന്നു നമ്മുടെ ഹബീബ് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം. എങ്ങനെ കഴിഞ്ഞു? ആകാശത്തിൻ്റെ ചുവട്ടിൽ ഏറ്റവും നല്ല ശാന്തമായ മനസ്സോടുകൂടി കിടന്നുറങ്ങിയ വ്യക്തിത്വമായിരുന്നു അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. എങ്ങനെ കഴിഞ്ഞു? അതിൻ്റെ കാരണമാണ് ആ ഈമാൻ. ഒന്നും യാദൃച്ഛികമായി സംഭവിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുന്ന ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്നതും സംഭവിച്ചു കഴിഞ്ഞതും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതുമായ സർവ്വതിനെയും പുഞ്ചിരിയോടുകൂടി സ്വീകരിക്കാൻ അയാൾക്ക് കഴിയും. വിഷമങ്ങളോട് പുഞ്ചിരിച്ചുകൊണ്ട് പ്രതികാരം ചെയ്യാൻ അയാൾക്ക് കഴിയും. സങ്കടങ്ങളെ ഹൃദയത്തിന്റെ ശാന്തത കൊണ്ട് നേരിടാൻ അയാൾക്ക് കഴിയും. അങ്ങനെ ഒരു ജീവിതമായിരുന്നു നമ്മുടെ ഹബീബിന്റെ ജീവിതം. മഖാമു ഇബ്രാഹിമിന്റെ അരികിൽ വെച്ചിട്ട് നിസ്കരിക്കുമ്പോഴെല്ലാം അള്ളാഹുവിന്റെ റസൂൽ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നൊരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥനയിലെല്ലാമുണ്ട്. റസൂൽ തിരുമേനിയുടെ ജീവിത വീക്ഷണം ആ പ്രാർത്ഥനയിൽ ഉള്ളടങ്ങിയിട്ടുണ്ട്. ആ പ്രാർത്ഥന ഇങ്ങനെയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഗൾഫ് ജീവിതത്തിലെ വളരെ നിർണായകമായൊരു ഘട്ടത്തിൽ നമ്മുടെ മനസ്സിൽ ഈ പ്രാർത്ഥന അത് പിന്നെ കൊടുത്താ പോരെ, പിന്നെ കൊടുത്താൽ മതി. അത് ഇങ്ങനെ ഒരു പ്രാർത്ഥനയ്ക്ക് വളരെ പ്രസക്തിയുണ്ട്. നിങ്ങൾ ഈ പ്രാർത്ഥന ഒന്നുകിൽ മനഃപ്പാഠമാക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈൽ ഫോണിലെങ്കിലും നിങ്ങളത് റെക്കോർഡ് ചെയ്യണം. കാരണം ആ പ്രാർത്ഥന കൊണ്ട് നമ്മൾ അനുഭവിക്കുന്നൊരു സാന്ത്വനമുണ്ട്. അത് അനുഭവിക്കുന്ന ആളുകൾ പറയുന്നതാ. ജീവിതത്തിലൊരു വിഷമസന്ധിയിൽ ആ പ്രാർത്ഥന ഒന്ന് നാവ് ഉച്ചരിക്കുമ്പോൾ, ആ പ്രാർത്ഥനയൊന്ന് ഓർത്തെടുക്കുമ്പോൾ മനസ്സനുഭവിക്കുന്ന ഒരു പ്രശാന്തതയുണ്ട്. കാരണം ആ പ്രാർത്ഥനയുടെ ആശയങ്ങൾ അങ്ങനെയാണ്. ആ പ്രാർത്ഥന കേട്ടോളൂ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഈമാനൻ യുബാശിറു ഖൽബി വയഖീനൻ സ്വാദിഖൻ ഹത്താ അഅലമ അന്നഹു ലൻ യുസീബനി ഇല്ലാ മാ കതബ്ത ലി വരിദൻ ബിമാ ഖസ്സമത ലി വരിദൻ ബിമാ ഖസ്സമത ലി. അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇന്നി അസ്അലുക, ഞാൻ നിന്നോട് യാചിക്കുന്നു, ഈമാനൻ, എനിക്ക് ഈമാൻ തരയണമേ എന്ന്. എങ്ങനെയുള്ള ഈമാൻ? ആ ഈമാനിന് മൂന്ന് ഗുണങ്ങൾ പറയുകയാണ് റസൂലുള്ളാഹി. മൂന്ന് ഗുണങ്ങൾ. ഈ മൂന്ന് ഗുണങ്ങൾ ഉണ്ടാകുമ്പോഴേ അത് യഥാർത്ഥത്തിലുള്ള ഈമാൻ ആകുന്നുള്ളൂ. ഒന്നാമത്തെ വിശേഷണം യുബാശിറു ഖൽബി, യുബാശിറു ഖൽബി, എൻ്റെ ഖൽബിൻ്റെ ഉള്ളറകളിലേക്ക് ആഴ്ന്ന് ഇറങ്ങിയ ഈമാൻ. എൻ്റെ കൽബിൻ്റെ ഉള്ളറകളിലേക്ക് പറ്റിച്ചേർന്ന് കിടക്കുന്ന വേരുകളോടുകൂടിയ ഈമാൻ. ഒരു കാറ്റ് വരുമ്പോഴേക്കൊരു മരം മരം പുഴങ്ങി വീഴാതിരിക്കാനുള്ള കാരണം എന്താ? ഒരുപാട് ഇലകളുണ്ടായതുകൊണ്ടല്ല, ഒരുപാട് ചില്ലകൾ ഉണ്ടായതുകൊണ്ടല്ലല്ലോ, ഒരുപാട് വേരുകൾ ഉണ്ടായതുകൊണ്ടാണ്. എങ്കിൽ അങ്ങനെയുള്ള വേരുകൾ, എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളറകളിലേക്ക് ആഴ്ന്നിറങ്ങിയ വേരുകളോടുകൂടിയ ഈമാൻ തരണമേന്ന്. രണ്ടാമത്തെ വിശേഷണം വയഖീനൻ, അത് ദൃഢമാകണം. നിന്റെ പരീക്ഷണങ്ങളിൽ പതറാത്തതാകണം ആ ഈമാൻ. നീ എനിക്ക് തരുന്ന വിഷമങ്ങളിലും പതറാത്തതായിരിക്കണം ആ ഈമാൻ. നീ എനിക്ക് തരുന്ന സന്തോഷങ്ങളിലും പതറാത്തതായിരിക്കണം ആ ഈമാൻ. അതാണ് യഖീൻ. മൂന്നാമത്തേത് സ്വാദിഖൻ എന്നാണ്, സത്യസന്ധമാണോ? ഒറ്റക്കാകുമ്പോഴത് വേണം, കൂട്ടത്തിലാകുമ്പോഴത് വേണം. എൻ്റെ സ്വകാര്യതകളെപ്പോലെ ശുദ്ധീകരിക്കുന്ന തരത്തിലുള്ളതാകണം ആ ഈമാൻ. ലോകത്തൊരു മനുഷ്യനും അത് കാണുന്നില്ലെങ്കിലും, ലോകത്തിലൊരു മനുഷ്യനും തിരുത്താനോ അംഗീകരിക്കാനോ അഭിനന്ദിക്കാനോ ഇല്ലാതിരിക്കുമ്പോഴും എൻ്റെ ഈമാൻ എന്നെ സ്വാധീനിക്കണം. അതാണ് സ്വാദിഖ്.
എപ്പോഴും ഒരു ചോയ്സിൻ്റെ മുമ്പിലാണ് നമ്മുടെ ജീവിതം. എപ്പോഴും നമ്മുടെ മുമ്പിൽ നമ്മുടെ കമ്പ്യൂട്ടറുണ്ട്, അതിൻ്റെ മുന്നിൽ കീബോർഡുണ്ട്, നമ്മുടെ കയ്യിൽ മൗസുണ്ട്, ആ കമ്പ്യൂട്ടറിൽ ഇൻ്റർനെറ്റ് കണക്ഷനുണ്ട്. ആ മൗസ് ഉപയോഗിച്ച് ആ കീബോർഡ് ബട്ടൺ അമർത്തിയിട്ട് ആ ഇൻ്റർനെറ്റ് സംവിധാനം ഉപയോഗിച്ചിട്ട് അള്ളാഹുവിനിഷ്ടമല്ലാത്ത പലതിലേക്കും വേണമെങ്കിൽ നമ്മുടെ കണ്ണുകൊണ്ട് പാപം ചെയ്യാം. എന്നാൽ അതേ മൗസ് ഉപയോഗിച്ച്, അതേ കീബോർഡ് ഉപയോഗിച്ച്, അതേ ഇന്റർനെറ്റ് സംവിധാനം ഉപയോഗിച്ചിട്ട് അള്ളാഹുവിൻ്റെ റഹ്മത്തും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളും അള്ളാഹുവിൻ്റെ പ്രീതിയും ഇഷ്ടവും നമ്മുടെ മേൽ കോരിച്ചൊരിയുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങളും ചെയ്യാം. ഇതൊരു ചോയ്സാണ്. ഈ ചോയ്സ് ഇല്ലാത്ത ഒരു രംഗവും നമ്മുടെ ജീവിതത്തിലില്ല. അള്ളാഹുവിൻ്റെ പ്രീതി സമ്പാദിക്കാനോ അള്ളാഹുവിൻ്റെ അപ്രീതി സമ്പാദിക്കാനും പറ്റുന്ന തരത്തിലുള്ള ചോയ്സുകളുടെ നടുവിലാണ് നമ്മുടെ ജീവിതം. അവിടെ ഈമാൻ സ്വാധീനിക്കണമെന്നുണ്ടെങ്കിൽ ആ ഈമാൻ സത്യസന്ധമാകണം. ഇനി റസൂൽ എന്ന് പറയുന്നത് ഈ ഈമാൻ കൊണ്ട് ഉണ്ടാകേണ്ട രണ്ട് ഗുണങ്ങളാണ്. അതാണ് ഇന്ന് നമുക്കാവശ്യം. അതിനു വേണ്ടിയാണ് ആ പ്രാർത്ഥന നമ്മൾ പഠിപ്പിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ പഠിക്കുന്നത്. റസൂൽ പറയാ, ഹത്താ അഅലമ, ഇങ്ങനെയൊരു ഈമാൻ എനിക്ക് ആവശ്യമുള്ളതിൻ്റെ കാരണം ഹത്താ അഅലമ, എനിക്ക് മനസ്സിലാകണം, ലൻ യുസീബനി ഇല്ലാ മാ കതബ്ത ലീ. പടച്ചവനെ, എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അത് നിന്റെ തീരുമാനമാണെന്ന് എനിക്ക് മനസ്സിലാവണം. എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാൽ, ഇഷ്ടമുള്ളതാകട്ടെ ഇഷ്ടമില്ലാത്തതാകട്ടെ, എന്നെ സങ്കടപ്പെടുത്തുന്നതാകട്ടെ സന്തോഷിപ്പിക്കുന്നതാകട്ടെ, അള്ളാഹുവേ അത് നിന്റെ തീരുമാനമാണ് എന്നെനിക്ക് മനസ്സിലാവണം. വേറെ ആർക്കോ വേണ്ടി അള്ളാഹു നിശ്ചയിച്ചിട്ട് അറിയാതെ എനിക്ക് കിട്ടിയതല്ലത്, അത് എനിക്ക് വേണ്ടി അള്ളാഹു നിശ്ചയിച്ചതാ എന്നെനിക്ക് മനസ്സിലാവണമെന്ന്. വരിളൻ ബിമാ ഖസ്സംത ലീ, പടച്ചവനെ നീ എനിക്ക് തരാൻ ഉദ്ദേശിച്ചൊരു കാര്യമുണ്ട്, അതെത്ര കുറച്ചാണെങ്കിലും എത്ര പരിമിതമാണെങ്കിലും എത്ര കുറവാണെങ്കിലും അത് എൻ്റെ തൊട്ടടുത്തുള്ളവനേക്കാൾ കുറവായിരിക്കാം, എൻ്റെ കൂടെ ജീവിക്കുന്നവനേക്കാൾ കുറവായിരിക്കാം, എൻ്റെ അപ്പുറത്ത് താമസിക്കുന്നവനേക്കാൾ കുറവായിരിക്കാം, എൻ്റെ ജ്യേഷ്ഠനേക്കാൾ കുറവായിരിക്കാം. അള്ളാഹുവേ, എനിക്ക് നീ വിഭവമായി തന്ന ഒരു സംഗതിയുണ്ട്. അത് സമ്പത്തിൻ്റെ കാര്യത്തിലാകട്ടെ, ആരോഗ്യത്തിൻ്റെ കാര്യത്തിലാകട്ടെ, ജീവിത വിഭവങ്ങളുടെ കാര്യത്തിലാകട്ടെ, പടച്ചവനെ അതിലെനിക്കൊരു സംതൃപ്തി ഉണ്ടാക്കി തരണേ. അതാണ് വരിലൻ ബിമാ ഖസ്സംത ലീ, വരിലൻ ബിമാ ഖസ്സംത ലീ. ജീവിതത്തെ ആകെ നമുക്കൊരു പോസിറ്റീവായിട്ട് കാണാൻ കഴിയും. അതാണ് ഈമാനിൻ്റെ ഏറ്റവും വലിയൊരു സമ്മാനം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, തവക്കുല് ആണ് തൗഹീദിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സമ്മാനം. മനസ്സമാധാനമായിരിക്കും നമുക്ക്. അതല്ലേ ജീവിതത്തിലെ ഏറ്റവും വലിയ ഘടകം. അത് നഷ്ടപ്പെട്ടാൽ പിന്നെ എന്ത് കിട്ടിയിട്ട് എന്താ കാര്യം? അള്ളാഹുവിൻ്റെ അടുത്ത് നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് തവക്കുല് കൊണ്ട് നമ്മുടെ മനസ്സ് ശാന്തമാകുന്നൊരു അന്തരീക്ഷം.
ജീവിതത്തിൽ നേരിടുന്ന ഓരോ കാര്യത്തെയും പോസിറ്റീവായിട്ട് കാണാൻ കഴിയും നമുക്ക്. ഒരു കുതിര കിണറ്റിൽ വീണ കഥ പറയാറുണ്ട്. കുറച്ച് പ്രായമായൊരു കുതിരയാണ്, അത് കിണറ്റിൽ വീണുപോയി. അപ്പം അതിൻ്റെ ഉടമസ്ഥൻ ആലോചിക്കുകയാണ്, ഇനി എന്ത് ചെയ്യണം? ആ കുതിരയെ കിണറ്റിൽ നിന്ന് പുറത്തെടുക്കാൻ വേണ്ടിയിട്ട് കുറേ പൈസ ചെലവാക്കണം. അതിലേറെ നല്ലത് ആ പൈസ കൊണ്ട് വേറൊരു കുതിരയെ വാങ്ങുന്നതാണ്. ഇനി പുതിയൊരു കുതിരയെ വാങ്ങിയിട്ട് അതും ഈ കിണറ്റിൽ വീണുപോയാലോ? അതുകൊണ്ട് ഈ കിണർ മണ്ണിട്ട് മൂടാം. അതിൽ വീണുപോയ കുതിര ചാവുകയും ചെയ്യും, കിണർ മൂടുകയും ചെയ്യും. അങ്ങനെ മണ്ണിടാൻ തുടങ്ങാണ്. മണ്ണ് വന്നിങ്ങനെ വീഴുമ്പോൾ ഈ കുതിര കരയുന്നുണ്ട്, ആർത്ത് കരയുന്നുണ്ട്. വീണ്ടും മണ്ണിടുമ്പോൾ വീണ്ടും കരയുന്നുണ്ട്. ആ കരച്ചിൽ പതുക്കെ പതുക്കെ നേർത്തു വന്നു. പിന്നെ കരച്ചിൽ കേൾക്കുന്നില്ല. മണ്ണ് ഓരോ കൊട്ടയായിട്ട് ആ കിണറ്റിലേക്ക് ഇങ്ങനെ എറിയുന്നു. ഏകദേശം ആ കിണർ മണ്ണുകൊണ്ട് മൂടാനായ സമയത്ത് ആ കുതിര കിണറ്റിൽ നിന്ന് പുറത്തേക്ക് ചാടുന്നു. എന്താ സംഭവിച്ചത്? ഓരോ കൊട്ട മണ്ണ് വന്ന് വീഴുമ്പോഴും കുതിര ചെയ്യുന്നത് ആ മണ്ണിൻ്റെ പുറത്ത് പോയിട്ട് നിൽക്കുകയാണ്, മണ്ണിൽ ചവിട്ടി നിൽക്കുകയാണ്. പിന്നെയും മണ്ണ് വന്ന് വീഴുമ്പോൾ പിന്നെയും ചവിട്ടി നിൽക്കുകയാണ്, പിന്നെയും മണ്ണ് വന്ന് വീഴുമ്പോൾ പിന്നെയും ചവിട്ടി നിൽക്കുക. ഇതാണ് പോസിറ്റീവായ ഒരു സമീപനം എന്ന്. വേണമെങ്കിൽ അതിൽ കിടന്നിട്ട് ചാകായിരുന്നു, മരിക്കായിരുന്നു. അതൊരു തീരുമാനമാണ്. ഇത് വേറൊരു തീരുമാനമാണ്. നമ്മളെങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിലെ കാഴ്ചകളെ ഏതു വിധത്തിലാണ് സമീപിക്കുന്നത് നമ്മൾ ആലോചിച്ചാൽ മതി. സങ്കടങ്ങളാണ് ജീവിതത്തിലെ അനുഭവങ്ങൾ, സന്തോഷങ്ങളൊരു അനുഭവമൊന്നുമല്ല. ഇവിടെ കൂടിയിരിക്കുന്ന ഓരോ ആളുകളോട് ഇപ്പോൾ നമ്മൾ ചോദിക്കുകയാണ്, ആരെങ്കിലും ചോദിക്കുകയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ച ഏറ്റവും വലിയ സന്തോഷം ഏതാണ് എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ കുറച്ച് പ്രയാസമായിരിക്കും. ആലോചിച്ചിങ്ങനെ എത്തൂലത്. കാരണം സന്തോഷങ്ങളൊക്കെ കുറച്ച് നേരത്തേക്കുള്ളതായിരുന്നു. എന്നാൽ ജീവിതത്തിന് അനുഭവിച്ച ഏറ്റവും വലിയ പ്രതിസന്ധി ഏതാണ് എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് പറയാൻ കഴിയും നമുക്ക്. കാരണം എന്താ? ജീവിതത്തിൽ അനുഭവിച്ച സങ്കടങ്ങളാണ് നമ്മളെ നമ്മളാക്കിയത്. സന്തോഷങ്ങളൊരു അനുഭവമൊന്നുമല്ല, സങ്കടമാണ് ഏറ്റവും വലിയ അനുഭവമെന്ന് സങ്കടപ്പെട്ടവർക്കൊക്കെ അറിയാം. അതാണ്, സങ്കടപ്പെടാത്തവർക്ക് അറിയില്ല. സങ്കടപ്പെടാത്തവർക്ക് ചെറിയ സങ്കടങ്ങളിൽ പോലും മനസ്സ് തകരും. എന്നാൽ സങ്കടപ്പെട്ട് വളർന്നവർക്ക് വിഷമങ്ങൾ അനുഭവിച്ച ജീവിത സാഹചര്യങ്ങളോട് മല്ലിട്ട് വളർന്നു വന്നവർക്ക് അതിലേറെ വലുതിനെയും നേരിടാൻ കഴിയും. അബൂതാലിബിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു കുന്നിന്റെ ചെരുവിൽ അള്ളാഹുവിന്റെ റസൂലും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ സ്വഹാബികളും രണ്ട് വർഷമാണ് ജീവിച്ചത്. കേട്ടിട്ടില്ലേ? രണ്ട് വർഷമാണ് ജീവിച്ചത്. ഒരു മുന്നൊരുക്കവും ഇല്ലാതെയാണ് അവരങ്ങോട്ട് പോയത്. ഒരു നേരത്തെ അന്നം പോലും അവർ കയ്യിൽ കരുതിയിട്ടില്ല. വിശപ്പ് കൊണ്ട്, ദാഹം കൊണ്ട്, ക്ഷീണം കൊണ്ട് ചുണ്ട് വറ്റി വരണ്ടവർ, കവിളൊട്ടിയവർ, ശരീരം ശോഷിച്ചവർ. അവർ പറയുന്നുണ്ട്, കയ്യിലുള്ള ചാട്ടവാർ വെള്ളത്തിൽ മുക്കിയിട്ട് ഞങ്ങൾ കടിച്ചു നോക്കി, അതൊന്ന് തിന്നാൻ കഴിയുമോ എന്നറിയാൻ വിശപ്പ് കൊണ്ട്. എന്തിനാണ് അങ്ങനെ ഒരു സാഹചര്യം അല്ല കൊടുത്തത്? തീയിൽ കുരുക്കുകയായിരുന്നു അവര്. അവരിനി വെയിലത്ത് വാടൂല. അതിലേറെ വലിയ പ്രതിസന്ധികളുടെ പെരുമഴ വന്നു വീണപ്പോഴും അതിൽ തകരാത്ത കരുത്തുള്ളവരാക്കി അവരെ മാറ്റിയത് ശഅബ് അബി താലിബിന്റെ ആ കുന്നിൻ ചെരുവിൽ അവരനുഭവിച്ച ആദ്യകാല പീഡനങ്ങളായിരുന്നു. മനസ്സ് പാകപ്പെടുകയായിരുന്നു. അതിനാണ് അള്ളാഹ് കൊടുത്തത്. അള്ളാഹ് ഒന്നും വെറുതെ തരൂലല്ലോ, അള്ളാഹ്ക്ക് ഉദ്ദേശ്യങ്ങളുണ്ട്. ഒരു സത്യവിശ്വാസിയുടെ കാര്യത്തിൽ, ഒരു ഭക്തനായ ആളുടെ കാര്യത്തിൽ അള്ളാഹ് എന്താണോ വിധിക്കുന്നത് അത് നന്മയായിരിക്കും, നന്മ മാത്രമേ ആകൂ. അപ്പൊ സങ്കടങ്ങളോട് നമ്മുടെ സമീപനങ്ങൾ അങ്ങനെയായിരിക്കണം. ഇന്നുള്ള സന്തോഷം ഒരുപക്ഷെ നാളെ ഉണ്ടാകണമെന്നില്ല. ഇന്നലെ ഉള്ള ദുഃഖം ഇന്നില്ലല്ലോ. ഇന്നുള്ള സന്തോഷം ഒരുപക്ഷെ നാളെ ഉണ്ടാകണമെന്നില്ല. എങ്ങനെയാണ് ജീവിതത്തിൽ നേരിടുന്ന പ്രതിസന്ധികളെങ്കിലും അതിനെ നെഞ്ചൂക്കോടി നെഞ്ചൂക്കോടുകൂടി നേരിടാൻ നമുക്ക് നമ്മുടെ ഈമാൻ തന്നെയാണ് കരുത്ത്.